നമോ നമ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു വന്നത് സനാതനധർമ്മത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാനാണെങ്കിൽ വളരെ വളരെ കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. അതിങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് സനാതനധർമ്മം മനസ്സിലായി വരും മനസ്സിലായി വരും എന്ന് പറയുന്നതല്ലാണ്ട് അതിലേക്ക് എത്തുന്നുമില്ല. എന്താ കാര്യം? സനാതനം എന്ന് പറഞ്ഞാൽ ശാശ്വതമായത്, എന്നും നിലനിൽക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം. അതൊറ്റ വാക്കേ ഉള്ളൂ പറയാൻ. പക്ഷെ അത് ആ ഒരു വാക്കേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടത് മനസ്സിലാകണം എന്നില്ല. അത് ബോധ്യപ്പെടുകയാണ്. എന്താണ് ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് കോണ്ടസ്റ്റ് അനുസരിച്ച് പലത് നമ്മൾ ഒന്ന് എന്ന് മനസ്സിലാക്കും എന്നുള്ളത് കൊണ്ടാണ് അത് എന്താണ് ആ ശാശ്വതമായിട്ടുള്ള ഒന്ന് എന്ന് മനസ്സിലാകണമെങ്കിൽ അത് വെറുതെ നമ്മൾ സനാതനം എന്ന് പറഞ്ഞാൽ നാശമില്ലാതെ എന്നും നിലനിൽക്കുന്നത് എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ ഒട്ടനെ മനസ്സിലായി എന്ന് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ വളരെ യുക്തിഭദ്രമായിട്ടും പ്രപഞ്ച ഉൽപ്പത്തി വരെയുള്ള കാര്യങ്ങളുമൊക്കെ പറയേണ്ടതായിട്ട് വരുന്നത്. അതാണ് സനാതനം എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നും നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. പ്രപഞ്ചം എന്താണ്? എന്നും മാറിക്കൊണ്ടിരിക്കുന്നതാണ്, ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ പ്രപഞ്ചവും പ്രപഞ്ച ഉൽപ്പത്തിക്ക് മുമ്പുള്ള അവസ്ഥയും തമ്മിൽ നമുക്ക് അതൊന്നും നമുക്ക് പ്രപഞ്ചത്തിലുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എല്ലാം സാഹ സാന്ദർഭികമായിട്ടാണ് ഓരോന്നിനും അർത്ഥം വരുന്നത്. അതുകൊണ്ട് എന്താണ് നമുക്ക് ഈ സനാതനം എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ വളരെ വളരെ വളരെയധികം എന്തെന്നാണ് ശ്രവണ മനന നിധിധ്യാസങ്ങൾ ഉണ്ടായിരിക്കണം. അത് സാധാരണക്കാരന് ആവശ്യമുണ്ട് ആവശ്യമുണ്ട്. എന്നാൽ എങ്ങനെയാണ് സാധാരണക്കാരനെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത് എന്ന് ചോദിച്ചാൽ, അതുകൊണ്ട് നമ്മളുടെ ഭാരതത്തിന്റെ പ്രത്യേകത, നമ്മൾ വെറുതെ ചുമ്മാ ഈശ്വരനെ വെറുതെ പുകഴ്ത്തി നമ്മൾ എല്ലാ മതങ്ങളിലും പ്രാർത്ഥനകളുണ്ട്. ഈ പ്രാർത്ഥനകളിൽ വളരെ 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 ആയിട്ട് നമ്മൾ ഈ സനാതനധർമ്മത്തിന്റെ വരെ കാര്യങ്ങൾ ചേർത്തുകൊണ്ടാണ് നമ്മൾ അറിയാതെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഇത് ഉള്ളിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാർത്ഥനകളിൽ വരെ, എന്നുവെച്ചാൽ അർത്ഥമൊന്നും അറിയാതെയാണ് അത് ചെയ് അതങ്ങോട്ട് കയറ്റിവിടുന്നെങ്കിലും അത് മിക്കവാറും പ്രാർത്ഥനകളിലൊക്കെ ഉൾക്കൊള്ളിക്കലുണ്ട്. ആണ് നമ്മൾ നമ്മൾ കൊച്ചിലെ പ്രാർത്ഥിച്ച അമ്മമാര് നമ്മളെ പ്രാർത്ഥിപ്പിക്കാനിരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാ പഠിപ്പിക്കണത്? സാധാരണ വെറുതെ ഉള്ള പ്രാർത്ഥനകളിൽ പോലും പലപ്പോഴും നമുക്ക് ഗഹനങ്ങളായിട്ടുള്ള ആശയങ്ങളാണ് കാണാൻ കഴിയുക. പക്ഷെ നമ്മളത് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല അത് ജപിക്കുന്നത്. കാലകാലനേ നാലു വേദങ്ങൾക്കും മൂലമായുള്ള തൃപ്പാദ പങ്കജം മാലകറ്റുവാൻ മാനസേ തോന്നണേ നീലലോചന കൃഷ്ണ ഹരേ ജയ. ഇതാണ് നമ്മൾ പലപ്പോഴും എന്താണ് നമ്മൾ ദൈവത്തെ ഇങ്ങനെ ഏതാണ്ട് പുകഴ്ത്തി ഇങ്ങനെ പാടുകയാണെന്നാണ് നമ്മളുടെ വിശ്വാസം. അങ്ങനെയല്ലത്. നമ്മൾ അറിയാതെ നമ്മളുടെ ഉള്ളിലേക്ക് ആദ്യം എന്താണ്, ആദ്യം ഈ മന വെറുതെ അർത്ഥമൊന്നും അറിയാതെ പഠിക്കുകയാണ്. അങ്ങനെയാണ് അതിന്റെ പഠനത്തിന്റെ രീതി, അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ടോ അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തുമ്പോ പോലും ചിന്തിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് മനനം തുടങ്ങണത് തന്നെ, ഉപയോഗമൊക്കെ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മളുടെ പഠനം എന്ന് പറയുന്നത് വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഭാരതത്തിന്റെ ആ പഠന രീതി. പഠനം അറിവാക്കി മാറ്റുകയാണ്. ആദ്യം പഠിക്കുക, പിന്നെ അത് ഉപയോഗപ്രദമാക്കുക, അത് കഴിഞ്ഞ് അത് അറിവാക്കാൻ ശ്രമിക്കുക, അതിനുള്ള മൻ അത് അറിവായി തീരുക. അങ്ങനെ ആ അവസ്ഥ, അറിവ് എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് ബോധം, ബോധോദയം എന്നൊക്കെ പറയുന്നത്. മനസ്സിലാണ്ടോ? ബോധാവസ്ഥയിലെത്തുകയാണ്. അപ്പൊ ബോധ ഉദയമുണ്ടായി നമുക്ക്. ഇവിടെ നമുക്ക് ഇതിലൊന്ന് വെറുതെ എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള അനലൈസ് ചെയ്യുമ്പോൾ കിട്ടുന്ന അർത്ഥം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ അത്ഭുതങ്ങൾ എത്രയാണെന്ന് നോക്കാം. കാലകാലനെ നാലു വേദങ്ങൾക്കും മൂലമായുള്ള തൃപ്പാദ പങ്കജം. എങ്ങനെയാണ് ആ കാലകാലന്റെ ആ ഗുണം എന്താണ്? നാല് വേദങ്ങൾക്കും മൂലമായ തൃപ്പാദ പങ്കജമാണ്. നാല് വേദങ്ങൾക്ക്. അതവിടെയാണ് വേദം എന്ന് പറഞ്ഞാൽ അറിവ്. അറിവിന് എങ്ങനെയാണ് നാല് വിഭാഗങ്ങളായിട്ടാണ് അറിയുന്നത്. ഒരറിവ് തന്നെ വേദം എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ വേദം അറിവാണ്, ഒന്നേ ഉള്ളൂ. ആ വേദത്തിനെ നമ്മൾ നാലായിട്ടാണ് അറിയുന്നത് എന്നേ ഉള്ളൂ. അതാണ് ആ നാല് വേദങ്ങൾക്കും മൂലം. വേദമില്ലാത്ത ഒരവസ്ഥയാണ്.
മനസ്സിലാണ്ടോ? ഒന്ന് ഉണ്ടെങ്കിൽ, ഒരു പാത്രത്തിൽ വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ അതിനകത്തൊന്നും നിറയ്ക്കാൻ പറ്റുകയില്ല എന്ന് പറയുന്നത് പോലെ വേദം ഉണ്ടാകണമെങ്കിൽ അതിനു മുമ്പ് വേദം ഇല്ലാതിരിക്കണം. വേദം എന്ന് പറഞ്ഞ അറിവ്, അറിവ് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. എന്നാലേ അറിവിനുണ്ടാകാൻ പറ്റുള്ളൂ. ഉള്ളതിന് പിന്നെ ഉണ്ടാകാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഉള്ളത് എന്ന് പറഞ്ഞു സനാതനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നും ഉണ്ട് എന്ന് പറയാൻ ഉള്ള ഒരവസ്ഥ ആകരുത്. ഒന്നും ഉണ്ട് എന്ന് അറിയാനൊരവസ്ഥയാകരുത്. അറിവ് എന്ന് പറയും, ഉണ്ട് എന്നറിവ് വന്നു കഴിഞ്ഞാൽ എന്താണ്? അതിന് മാറ്റം വരും. ഉണ്ട് എന്നറിയണമെങ്കിൽ ഒരു ബൗണ്ടറി ഉണ്ടാകണം. ആ ബൗണ്ടറിക്ക് അപ്പുറത്തും ഇപ്പുറത്തും എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ബൗണ്ടറി വന്നു കഴിഞ്ഞാൽ രണ്ടായി, ഒന്നാകാൻ പറ്റുകയില്ല. ബൗണ്ടറിക്ക് അപ്പുറത്തും ഇപ്പുറത്തും. അപ്പൊ എന്താണ് ഈ കാലകാലന്റെ കാലകാലനായിട്ടുള്ള കാലനെ എന്നുവെച്ചാൽ കാലത്തിനെ അതിക്രമിക്കുന്നവൻ, കാലത്തിനെ ഇല്ലാതാക്കുന്നവൻ, അവന്റെ ക്വാളിറ്റി എന്താണ്? അവൻ നാല് വേദങ്ങൾക്കും മൂലമാണ് എന്നാണ്. നാല് വേദങ്ങൾ എന്ന് പറഞ്ഞാൽ അറിവ് എങ്ങനെയാണ്? നാല് വിധത്തിലുള്ള അറിവുകൾ, ഋക്ക്, യജുസ്, സാമം, അഥർവം എന്ന് നമ്മൾ പഠിക്കുന്ന ഈ അറിവുകൾ എങ്ങനെയാണ്? ഋക്ക് മന്ത്രമാണ്. അത് എങ്ങനെയാണ്? അത് വെറുതെ അങ്ങ് പഠിച്ചാൽ മതി. ആ മന്ത്രം ജപിക്കാനുള്ളതാണ് എന്നാണ് പറയുന്നത്. മന്ത്രം എന്തിനുള്ളതാണ്? ജപിക്കുക, ഉരുവിടുക, അത്രേ ഉള്ളൂ. ഉരുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ ഐൻസ്റ്റൈൻ്റെ ആ ഇക്വേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം, E is equal to M C square എന്ന് പറയും. ആർക്കെങ്കിലും അത് എന്തെന്നാണെന്ന് ചോദിച്ചാൽ അത് ആർക്കും അറിഞ്ഞൂടതാനും. എന്നാൽ അത്ര പോപ്പുലറായിട്ട് വെച്ചിരിക്കുകയാണ്. അത് അതിനെപ്പറ്റി പഠിക്കാനുള്ളവർ ആ സമയത്ത് അതിനെ അത്രയും പഠിക്കാൻ യോഗ്യത വരുന്നവർ പഠിച്ചോളും. അതുവരെ എല്ലാവരുടെയും മനസ്സിൽ ഇത് എപ്പോഴും ഉണ്ടാകുന്ന വിധത്തിൽ ഇത് ക്യാരി ഓവർ ചെയ്യണം, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക്. അപ്പോ ഋക്കായിട്ട് പഠിക്കണം. ആര് പഠിക്കണം എന്നാണ്. ഋക്ക് എന്ന് പറഞ്ഞാൽ മന്ത്രം. അത് ജപിച്ച് ജപിച്ച് യാതൊരു അക്ഷരത്തെറ്റും കൂടാതെ E is equal to M C square എന്ന് പറയണതിന് പകരം ഇതിൽ ഏതെങ്കിലും ഒന്ന് മാറിപ്പോയാൽ തന്നെ മുഴുവൻ തെറ്റിപ്പോയില്ലേ? അതേപോലെ ഈ മന്ത്രങ്ങൾ എന്ത് ചെയ്യണം? അത് യാതൊരു തെറ്റും കൂടാതെ എന്ത് അത് ജപിച്ച് ജപിച്ചുറപ്പിക്കണം. അതാണ് ഋക്ക് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ആ മന്ത്രങ്ങൾ ആരാണ് പഠിക്കേണ്ടത്? അത് ബ്രഹ്മചാരി, ബ്രഹ്മചാരിയാണ് പഠിക്കുന്നത്. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥി എന്നാണ് അർത്ഥം. ബ്രഹ്മചാരി വിദ്യാർത്ഥി, സബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ കൂടെ പഠിക്കുന്നവര്, മനസ്സിലാണ്ടോ? ക്ലാസ്മേറ്റ്സ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ സബ്രഹ്മചാരി. അപ്പൊ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി എന്നാണ് അർത്ഥം. വിദ്യാർത്ഥി അത്രയധികം ശ്രദ്ധാലുവായിട്ട് പഠിക്കേണ്ട കാലഘട്ടമാണ് വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ കാലഘട്ടം. വിദ്യാർത്ഥിയായിരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ വിദ്യാർത്ഥി എങ്ങനെയാണ് വേദത്തെ ഋക്കായിട്ട് പഠിക്കണം? അതെന്താണ്? മന്ത്രമായിട്ടാണ് പഠിക്കേണ്ടത്. അത് ഉരുവിട്ട് ഉറപ്പിച്ചാൽ മതി. അതിന് ബാക്കി അനാലിസിസ് ഒന്നും ആ സമയത്ത് വേണ്ട. അത് കഴിഞ്ഞോട്ടോ യജുർവേദമായിട്ടാണ് ആ പഠിച്ചതിനെ ഗുരുകുലത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തുന്ന വശമാണ് യജുർവേദം. അത് ക്രിയാത്മകമാണ്. എന്തൊക്കെ പഠി നമ്മൾ സ്കൂളില് ഏ A plus B the whole square is equal to എന്നൊക്കെ പറഞ്ഞ് പലതുമൊക്കെ പഠിക്കും ഇല്ലേ? ഏ ഇതിന്റെയൊക്കെ ഉപയോഗം എന്ന് വരാനാണോ? സൈൻ തീറ്റ കോസ് തീറ്റ എന്നൊക്കെ പഠിക്കും. ഇതിന്റെയൊക്കെ ഉപയോഗം എന്ന് വരാനാണോ? പക്ഷേ അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് വേണ്ടവനും വേണ്ട എന്ന് വെച്ചാൽ നമുക്കറിഞ്ഞുകൂടാ നമ്മളുടെ ഏത് വിഭാഗത്തിലേക്കാണ് നമ്മൾ തിരിയുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ ഏതിലേക്ക് തിരിയണമെങ്കിലും അടിസ്ഥാനമായിട്ട് ഓവറാൾ ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏത് മേഖല തിരഞ്ഞെടുക്കണമെന്ന് പോലും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് എല്ലാം ഇന്റർകണക്റ്റഡ് ആണ്. അതുകൊണ്ട് എല്ലാത്തിലും മാത്തമാറ്റിക് കണക്ക് എന്ന് പറയുന്നത് അനിവാര്യമാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ള തത്വങ്ങൾ നമ്മൾ കാണാതെയാണെങ്കിലും അത് ഉരുവിട്ടുറപ്പിച്ചിരിക്കണം. അതിനാണ് അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന പല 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 കാര്യങ്ങളും ഫിസിക്സിലും മാത്തമാറ്റിക്സിലും ബയോളജിയിലും ഉൾപ്പെടുത്തുന്നത്. ഹിസ്റ്ററിയിലും വേണമെങ്കിൽ പറയാം, നമുക്കിതൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ അന്ന് തോന്നും. ഇതുപോലെ എല്ലാ കാര്യങ്ങളും പഠിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ശരിക്ക് മനനം ചെയ്യാൻ നമ്മളുടെ ഉള്ളിൽ കാര്യങ്ങളുണ്ടാകുള്ളൂ. അപ്പോൾ ആദ്യം ശ്രവണമാണ്. ഇതിനാണ് ശ്രുതി എന്ന് പറയുന്നത്. ശ്രുതിയാണ് വേദമായിട്ട്. ആ ശ്രുതി എന്ന് പറഞ്ഞാൽ മന്ത്രമായിട്ട് വേദത്തിനെ നമ്മളിലേക്ക് എത്തിക്കുന്നതിനെയാണ് ശ്രുതി എന്ന് പറയുന്നത്. ആ ശ്രുതി എങ്ങനെയാണ്? നേരത്തെ ഉള്ളവർ കേട്ടതാണ്.
അവിടെ അവരെവിടുന്ന് കേട്ടു? അതിനു മുമ്പുള്ളവരിൽ നിന്ന് കേട്ടതാണ്. അവരോ അതിനു മുമ്പ്. അങ്ങനെയാണ് വേദദൃക്കുകൾ എന്ന് പറയുന്ന അത് ആര് ഉണ്ടാക്കി? വേദദൃക്കുകൾ, വേദം അത് കേട്ടവരല്ല, അവർ കണ്ടവരാണ്. വേദത്തെ കണ്ടവർ എന്താക്കി മാറ്റിയത്? അത് ശ്രുതിയാക്കി മാറ്റി. വേദദൃക്കുകൾ അതിനെ ശ്രുതിയാക്കി മാറ്റി, ട്രാൻസ്ലേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് ആ ഒരു ഭാഷാന്തരം വന്ന ദർശന ഭാഷയിൽ നിന്ന് ശ്രവണ ഭാഷയിലേക്കാക്കി, വാ വാമൊഴിയിലേക്ക് കൊണ്ടുവന്നു. മനസ്സിലാണ്ടോ? മറ്റത് ദർശന ഭാഷയായിരുന്നു, അതിനെ നമ്മൾ വാമൊഴിയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ എന്തു പറ്റി? വളരെ വലിയ ഒരു വ്യത്യാസം അവിടെ വന്നു. അതുകൊണ്ട് ഈ മൊഴിമാറ്റത്തിൽ ഇല്ലെങ്കിൽ ഈ ഭാഷാമാറ്റത്തിൽ ഉള്ള ഒരു ഭയങ്കരമായിട്ടുള്ള അവസ്ഥ കൊണ്ടാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഇതിനെ ഉൾക്കൊള്ളാൻ ഒരു കാലഘട്ടത്തിലും പറ്റാതെ വരുന്നത്. അതിന് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ആ വേദദൃക്കുകൾ തന്നെ വരണം. വേദത്തിനെ കാണുക, അറിവിനെ കാണുക. അറിവിനെ പഠിച്ചാൽ അറിവാകില്ല, അറിവിനെ കാണണം. അതാണ് അത്. അറിവിനെ കാണണമെങ്കിൽ എന്ത് വേണം? ഈ നാല് അവസ്ഥകളും വേദത്തിന്റെ എന്താണ് ഋക്കുവായിട്ട് ഋക്കായിട്ട് ഋക്ക് മന്ത്രങ്ങളായിട്ട് സ്വീകരിച്ചിട്ട് അത് മനനം ചെയ്ത് അതിനെ ഉപയോഗിക്കുന്നത് ഗാർഹസ്ഥ്യത്തിലാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേടാനും നമ്മുടെ ഗൃഹസ്ഥാശ്രമം നടത്തുന്ന സമയത്താണ് എല്ലാ പ്രവർത്തനങ്ങളും, വ്യാവഹാരികങ്ങളായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെടേണ്ടത്. അപ്പോഴാണ് ഈ പഠിച്ച വച്ച ഈ അറിവുകളുടെ പ്രായോഗിക തലം അവിടെയാണ്. പിന്നെയോ അത് കഴിഞ്ഞിട്ട് ആ വേദം മൂന്നാമത്തെ ലെവലില് ലേക്ക് ചെല്ലുമ്പോൾ എന്താണ്? ഋക്ക്, യജുസ്, സാമം. സാമം എന്ന് പറഞ്ഞാൽ സമാസമം തീരുമാനിക്കുകയാണ്. ഇത് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കുകയാണ്. നമ്മളുടെ എല്ലാ പ്രവർത്തനം, നമ്മുടെ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ അറിയാം, വർഷാവസാനം നമ്മൾ നമ്മളുടെ ബിസിനസിന്റെ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കി സമർപ്പിക്കണം, അല്ലേ? അതാണ് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളും നമുക്കതുകൊണ്ടുള്ള പ്രയോജനങ്ങളും എത്രമാത്രം എന്നറിയണമെങ്കിൽ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കണം. ആ ബാലൻസ് ഷീറ്റ് തയ്യാറാക്കണതിനാണ് നിധിധ്യാസം എന്ന് പറയണത്. അത് സാമവേദം എന്ന് പറയും. ഒരേ വേദമാണ്. ആദ്യം വേദത്തിനെ കാണാതെ പഠിച്ചു, പിന്നെ അതിനെ ഉപയോഗപ്പെടുത്തി നല്ല പ്രവർത്തനം നടക്കുള്ളൂ. ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇവിടെ നടന്നു. എങ്ങനെയാണ്? നമ്മൾ പഠിച്ച അറിവ് വെച്ചോണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാലൻസ് ഷീറ്റ് തയ്യാറാക്കി കഴിയുമ്പോഴാണ് കഴിഞ്ഞ വർഷം ചെയ്തതും അതിന് മുമ്പത്തെ വർഷം ചെയ്തതും തമ്മിൽ താരതമ്യപ്പെടുത്താനും നമ്മൾ പ്രൊജക്ഷൻസ് അടുത്ത വർഷം എന്തൊക്കെ ചെയ്യണം, ഈ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് പ്രൊജക്ഷൻ ഉണ്ടാക്കണമെങ്കിലും ഒക്കെ എല്ലാത്തിനും അടിസ്ഥാനമായിട്ട് ബാലൻസ് ഷീറ്റ് ഉപയോഗിക്കുകയാണ്.
അതുപോലെ അവിടെ ശ്രവണം, മനനം, പ്രയോഗങ്ങൾ കഴിഞ്ഞിട്ട് നിധിധ്യാസം അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്തു പറ്റും? അതെങ്ങനെയാണ്? അത് ആരണ്യകമായിട്ടാണ് പഠിക്കേണ്ടത്. ആരണ്യ ആരണ്യമെന്ന് ഞാൻ കാട്ടിൽ പോവുകയൊന്നുമല്ല, അരണി കടഞ്ഞ്, ഈ അരണി എന്ന് പറഞ്ഞാൽ തടിയുടെ കഷ്ണങ്ങളാണ്, അത് കടഞ്ഞ് അഗ്നി ഉണ്ടാക്കുകയാണ്. അരണി അരണി കടഞ്ഞ അഗ്നി. അപ്പൊ ആ തടിയിൽ അഗ്നി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അഗ്നി ഉണ്ടെങ്കിൽ തടി കത്തിപ്പോകില്ലേ എന്ന് തോന്നും. അപ്പോൾ ആ അഭാവത്തിൽ ഭാവത്തെയും ഭാവത്തിൽ അഭാവത്തെയും കാണുകയാണ് എന്ന് പറഞ്ഞാൽ ആ നിധിധ്യാസത്തിലൂടെ നമ്മളുടെ ഈ വ്യാവഹാരികമായിട്ടുള്ള ഈ പ്രപഞ്ചം, വ്യാവഹാരിക പ്രപഞ്ചത്തെ ഇല്ല, ജഗത്ത് മിഥ്യയാണെന്നും ഈ മിഥ്യയെ നമ്മൾ സത്യമെന്നറിഞ്ഞ് ജീവിക്കുകയാണെന്നും മനസ്സിലാണ്. അപ്പൊ മിഥ്യയെ സത്യമെന്നും സത്യത്തെ മിഥ്യയെന്നും അറിയണം. അതിനാണ് ആരണ്യക അരണി കടയുമ്പോൾ ഇല്ലാത്തതിൽ ഉള്ളതിനെ കാണുകയും ഉള്ളതിൽ ഇല്ലാത്തതിനെ കാണുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകും. അതിനെയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അതിനെ ആരണ്യകമായിട്ട് വേദത്തെ ഇങ്ങനെ നമ്മൾ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ എന്താണ് നമുക്ക് എന്തുവരും? അഥർവം എന്നുള്ള വേദത്തിലേക്ക് എത്തും. അഥർവം, അഥർവം എന്ന് പറഞ്ഞാൽ ഓട്ടം വേണ്ട, മനസ്സിലാണ്ടോ? ധവ് എന്ന് പറഞ്ഞാൽ ഓടുക, മനസ്സിലാണ്ടോ? വ്യത്യാസങ്ങൾ വരിക, നീങ്ങുക. അപ്പൊ ആ ഓട്ടം നിർത്തി ശാന്തമാകുകയാണ്. അപ്പോഴാണ് നമ്മൾ ശരിയായിട്ടുള്ള വേദത്തിലേക്ക് ലയിച്ചു ചേരുന്നത്. അപ്പോൾ എന്താണ്, എല്ലാം മുമ്പിൽ പ്രത്യക്ഷമായിട്ട് വരുന്ന പോലെ വരും. പക്ഷെ നമുക്കതിന് ഉപയോഗമില്ലതാണ്. അതാണ് അഥർവത്തിലാണ് എല്ലാ നമ്മളുടെ ഈ മോഡേൺ ശാസ്ത്രങ്ങളിലേക്ക് കാര്യങ്ങളെ നമ്മൾ സപ്ലൈ ചെയ്യുന്ന അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ, ആയുർവേദമാണെങ്കിലും കൊള്ളാം, യുദ്ധത്തിന്റെ നീതിയാണെങ്കിലും എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ള എല്ലാം വരുന്നത് എവിടെയാണ്? അഥർവത്തിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ആ അഥർവം എന്താണ്? അഥർവം കാണുന്ന ആ ഋഷിക്ക് അതിന്റെ ആവശ്യമില്ല. അത് പ്രയോജനം ചെയ്യുന്നതോ ഇതിലെങ്ങും എത്താത്ത സാധാരണക്കാരന്. അതാണ് നമ്മൾ ഏറ്റവും ഉപയോഗം ഉള്ളത് എന്ന് വരുന്ന ഒരു കാര്യം ആ കാണുന്നവന് ഉപയോഗപ്രദമല്ലാത്തൊരു ലെവലിലാണ് അതിനെ ശരിക്ക് ദർശിക്കാൻ കഴിയുന്നത്, വിട്ടു നിന്ന്. അതുകൊണ്ടാണ് നമ്മൾ വിട്ടു നിന്ന് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതെല്ലാം മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഈ നാല് വേദങ്ങൾക്കും മൂലമായിട്ടുള്ള ആ കാലഘട്ടം, അതിന്റെ അദ്ദേഹത്തിന്റെ കണ്ണ് നീലലോചനം, ഇതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കടക്കാം എന്ന് വിചാരിക്കും. സനാതനധർമ്മം അപ്പോഴാണ് ശരിക്കും സനാതനധർമ്മത്തിലേക്ക് എത്തുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇപ്പൊ നമ്മൾ ആ വെറും ഒരു സ്തുതിയായിട്ട് ചെയ്തത് എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്നൊന്ന് നമുക്ക് നോക്കാം. അടുത്ത ക്ലാസ്സിൽ അത് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറെ മനസ്സിലായി കഴിയും എന്താണ് സനാതനമെന്ന്. എന്നിട്ടും അതിന്റെ ശാസ്ത്രം നിങ്ങളുടെ ശാസ്ത്ര രീതിയിൽ എങ്ങനെ പറയാന്നൊക്കെ നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം. എന്തായാലും ഇന്ന് വളരെയധികം സമയമായി പോയി. ഇന്ന് ഇവിടെ നിർത്താവും. നമഃ ശിവായ.